ഷാനവാസിന്റെ നില അതീവ ഗുരുതരമാണ്. ഷാനവാസിനെ ആശുപത്രിയിലോട്ട് മാറ്റി. ഷാനവാസ് കുഴഞ്ഞു വീണപ്പോൾ പോലും അഭിനയമാണ് അവന്റെ ഒടുക്കത്തൊരു ഡ്രാമ. പാല് വീണതിനല്ലേ ഇവൻ ഇങ്ങനെ കാണിക്കുന്നത്, വേണമെങ്കിൽ എണീച്ച് പോടാ എന്നായിരുന്നു അക്ബറും ആര്യനും നെവിനും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ആര്യനാവട്ടെ അട്ടഹസിച്ച് ചിരിക്കുന്നു ഇത് കണ്ടിട്ട്. പക്ഷേ ഷാനവാസ് ശരിക്കും തളർന്നു വീഴുകയായിരുന്നു. വിറയൽ കൊണ്ടാണ് അദ്ദേഹം അവിടെ കിടന്നത്. എല്ലാവരും ചേർന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോയപ്പോൾ പോലും അക്ബറിന്റെയും നെവിന്റെയും ആര്യന്റെയും PR comment ബോക്സിൽ ഒന്നിച്ച് ആഘോഷിക്കുകയായിരുന്നു. അയാൾ വെറുതെ അഭിനയിക്കുകയാണ്, ഡ്രാമയാണെന്ന്. പക്ഷേ ഷാനവാസിന്റെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തന്നെ അറിയിച്ചതാണ്. സ്ട്രോക്ക് വന്ന വ്യക്തിയാണ്, ഹാർട്ടിന് പ്രോബ്ലവുമുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തിന് ബിഗ് ബോസിൽ വന്നു എന്നത് ഒരു അർത്ഥമില്ലാത്ത ചോദ്യമാണ്. അസുഖമുണ്ടെങ്കിലും ഫിസിക്കലി ഹേർട്ടായില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. നെവിനെ ഉടനെ തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചു. ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയ കാര്യം പറഞ്ഞു. ഇനി ഷാനവാസ് ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയാലാണ് നെവിൻ ഇനി ബിഗ് ബോസിൽ തുടരാൻ കഴിയുമോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയൂ.